ഇരുപത്തിരണ്ടാം സങ്കീർത്തനം ഒരു മശിഹ സങ്കീർത്തനമാണ്. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു, അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. ഇവിടെ പറഞ്ഞിരിക്കുന്ന നായ്ക്കൾ പുറജാതികളെയും ദുഷ്ടന്മാരുടെ കൂട്ടം റോമൻ പട്ടാളക്കാരെയും കാണിക്കുന്നു. റോമാ ഗവൺമെൻറ്റിൻ്റെ പട്ടാളക്കാരാണ് കർത്താവിനെ പിടിക്കുന്നതും ഉപദ്രവിക്കുന്നതും. ഒരു ദുഷ്ടനായ കുറ്റവാളിയോട് ഇടപെടുന്നത് പോലെ യാതൊരു ദയയും കൂടാതെ അവർ കർത്താവിനോട് പെരുമാറി. അവർ കർത്താവിനെ പരിഹസിച്ചു, നിന്ദിച്ചു, ആക്ഷേപിച്ചു, പല നിലകളിൽ പീഡിപ്പിച്ചു. നായ്ക്കളുടെ മുൻപിൽ എല്ലിൻ കഷ്ണം ഇട്ടുകൊടുത്താൽ എങ്ങനെയായിരിക്കും അതുപോലെ പടയാളികൾ കർത്താവിനെ പിച്ചി ചീന്തി. ദൈവമായിരുന്ന കർത്താവ് എന്തിനു വേണ്ടി ഈ ക്രൂരമായ വേദനകൾ അവിടുന്ന് സഹിച്ചത്? എന്നെയും നിങ്ങളെ രക്ഷിക്കുവാൻ നമുക്ക് വേണ്ടി കഷ്ടത സഹിച്ച് തികഞ്ഞ കർത്താവിൽ കൂടി പിതാവായ ദൈവത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം.